തൃശൂർ കാഞ്ഞാണി ഹൈവേ അരിമ്പൂരിലാണ് ഈ കാണുന്ന വീട് വരുന്നത്. ഈ വീടിന്റെ ലൊക്കേഷൻ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഹൈവേയിൽ നിന്ന് വളരെ അടുത്തും നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ നിന്ന് തൃശൂർ ടൗൺ ഒരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവിലും കൂടാതെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പത്ത് മിനിറ്റ് ഡ്രൈവിലും എത്തിച്ചേരാം. അഞ്ചര സെന്റ് ലാൻഡ് ഏരിയയും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, സെമി ഫർണിഷ്ഡായ ഈ വീടിന്റെ ചുറ്റും കോമ്പൗണ്ട് വാൾ, ഫ്രണ്ടേജിൽ നല്ല പാർക്കിംഗ് സ്പേസോട് കൂടിയ പേവിംഗ് ടൈൽസ് വിരിച്ച പാർക്കിംഗ് ഏരിയ, ഓപ്പൺ വെന്റോട് കൂടിയ ഈ വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ സ്പേഷ്യസ് ആയ ഫോർമൽ ലിവിംഗ് ഏരിയയിൽ ടി വി യൂണിറ്റ്, സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റ്സോട് കൂടിയ ഫോൾ സീലിംഗ് വർക്കും ഫിനിഷ്ഡ് ആണ്. എട്ട് സീറ്റർ ഡൈനിങ് ടേബിൾ ഇടാൻ സൗകര്യം തരുന്ന ഡൈനിങ് ഹാളിന്റെ സീലിംഗിലും എൽ ഇ ഡി ലൈറ്റ്സോട് കൂടിയ fall ceiling work, wash area, kitchen എൻട്രിയിൽ food കൗണ്ടറും മനോഹരമായി ഇന്റീരിയർ വർക്ക് ഫിനിഷ്ഡ് ആണ്. കിച്ചണിൽ എൽ ഷേപ്പ് ഗ്രാനൈറ്റ് കൗണ്ടറിന്റെ ബോട്ടം സ്പേസ് നിറയെ ഡ്രോവേഴ്സും ആക്സസറീസോട് കൂടി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ എക്സ്റ്റൻഷനായ വർക്കിംഗ് കിച്ചണും സൗകര്യം നിറഞ്ഞത് തന്നെ. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന വാഷ്റൂം അറ്റാച്ച്ഡ് ആയ രണ്ട് ബെഡ്റൂംസ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. സ്റ്റോറേജിനായി വാർഡ്രോബ്സ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളതാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഫാമിലി ലിവിംഗ് സ്പേസ്, നല്ല സ്പേഷ്യസ് ഫ്രണ്ട് ബാൽക്കണി, രണ്ട് വാഷ്റൂം അറ്റാച്ച്ഡ് ആയ ബെഡ്റൂംസ് ഓപ്പൺ ടെറസോട് കൂടിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി ആൻഡ് ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് നൽകി പ്രീമിയം ഫിനിഷിൽ വരുന്ന ഈ വീടിന്റെ ഹൈവേ കണക്ടിവിറ്റി കൂടാതെ school, bank and A T M, super market, ആരാധനാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ. പതിനഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ ബാക്കി ഈസി ലോണിൽ ഈ വീട് സ്വന്തമാക്കണം എങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ nine double four seven triple one two double three എന്ന RealestateThrissur dot com number. ഈ വീടിന് ബിൽഡർ കോട്ട് ചെയ്യുന്നത് എഴുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്.